Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അധികം വീഡിയോസൊന്നുമില്ല, കുറച്ച് വീഡിയോസ് മാത്രം, കുറച്ച് പ്രാവുകൾ, നല്ല സെറ്റുകൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, എന്നാൽ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ pigeon Kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നത് നിങ്ങളെ മുമ്പിലേക്ക്. അപ്പോൾ ഈ കാണുന്ന പറവ പേർ കൊടുക്കാനില്ലെന്ന്. അപ്പോൾ ചോദിക്കുന്ന വില 3000 രൂപയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്പർ കൊടുത്തിട്ടുണ്ട്, വീഡിയോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം തിരൂരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പേരും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ചോദിക്കുന്ന വില 2500 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. വീഡിയോൻ്റെ അടിയിലുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട്. സ്ഥലം വരുന്നത് മലപ്പുറം തന്നെയാണ്, തിരൂർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളിലുണ്ടാവും പ്രൈസിൽ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാനില്ല. അപ്പോൾ നല്ല റിസൾട്ടുള്ള ഒരു മെയിലാണ്. അപ്പോൾ മെയിലിന് ചോദിക്കുന്ന വില 1500 റുപ്യാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന് വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം. നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറവ പേറും കൂടി കൊടുക്കാനില്ല. അപ്പോൾ നല്ലൊരു സെറ്റാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിക്കാം.
ഇതും അതും.
നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. അപ്പോൾ വില പറയുന്നത് 1500 റുപ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കാം നമ്പറിൽ. ഇപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല റിസൾട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം വിളിച്ചോളി.